ദേ അപ്പുറത്ത് നോക്ക്, ലോട്ടറി കച്ചവടക്കാരായ പാവങ്ങൾ വിളിച്ചു പറഞ്ഞു, ഇന്നലകളിൽ പറഞ്ഞു, കാരുണ്യ കാരുണ്യ, പാവങ്ങളുടെ കാരുണ്യ, അമ്പത് രൂപ അൻപത് രൂപ, കാരുണ്യ കാരുണ്യ കാരുണ്യ. നിങ്ങൾ എവിടെയെങ്കിലും ആ ശബ്ദം കേൾക്കുന്നുണ്ടോ? ഇതാ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രിയപ്പെട്ട നേതാവ് ബഹുമാനായ കേരളത്തിന്റെ കുഞ്ഞാപ്പ കടന്നു വരുന്നു. എല്ലാവരും കയ്യടിയോടുകൂടി സ്വീകരിക്കാം. കേരള രാഷ്ട്രീയത്തിലെ നയതന്ത്രത്തിന്റെ അവസാനത്തെ പേരായ കേരള രാഷ്ട്രീയത്തിലെ ആധുനിക കിസിഞ്ചർ ബഹുമാനായ ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ ഞങ്ങൾ അഭിവാദ്യം ചെയ്യുന്നു. ഞാൻ എന്റെ പ്രസംഗം അവസാനിപ്പിക്കാൻ പോവുകയാണ്. ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വർഗീയതയ്ക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചവരെ പോലെ C P M വർഗീയത ഇളക്കി വിട്ടിരിക്കുന്നു. malappuram ജില്ല തീവ്രവാദികളുടെ ജില്ല, കള്ളന്മാരുടെ ജില്ല, സ്വർണ്ണക്കടത്തുകാരുടെ ജില്ല. മുഖ്യമന്ത്രി പറഞ്ഞ malappuram. എന്റെ ചോദ്യം, ആ ഇന്റർവ്യൂ കൊടുത്ത ഏജൻസിയുടെ പേരെന്താണെന്നറിയോ? അറിയോ? അറിയോ? ആ ഇന്റർവ്യൂ കൊടുത്ത നിയന്ത്രിക്കുന്ന ഏറ്റവും വലിയ പി ആർ ഏജൻസിയാണ് കൈസൻ. ആ കൈസനോടാണ് അത് പറഞ്ഞത്. ഒറ്റ കാര്യം കൂടി ഞാൻ പറഞ്ഞുകൊണ്ട് പ്രസംഗം അവസാനിപ്പിക്കുന്നു. ഉമ്മൻചാണ്ടിയാണ് കേരളത്തിലെ മുഖ്യ
കേരളത്തിന്റെ ആരാധ്യനായ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി ഡി സതീശൻ നയിക്കുന്ന ഐതിഹാസികമായ പുതുയുഗ യാത്ര ഇതാ ചരിത്രമുറങ്ങുന്ന കൽപ്പറ്റയുടെ ഹൃദയഭൂമികയിലേക്ക്.
നമ്മുടെ പരിപാടി ആരംഭിക്കുകയായിരിക്കും. ഈ ചടങ്ങിന് സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി നിയോജക മണ്ഡലം യു ഡി എഫിന്റെ കൺവീനർ C P I M.
ജനാധിപത്യ വിശ്വാസികളെ,
നല്ല ഒരു വലിയ ജനക്കൂട്ടത്തോടൊപ്പം നയിച്ചിവിടെ എത്തിയ ജാഥാ നായകൻ ശ്രീ സതീശൻ അവറുകളെ, അതുപോലെ തന്നെ വേദിയിലുള്ള സമുന്നതരായ നമ്മുടെ നേതാക്കളെ, ഞാൻ പേര് പറയുന്നില്ല, കാരണം സ്വാഗത പ്രാസംഗികം തിരിഞ്ഞും മറിഞ്ഞും നോക്കണത് ഞാൻ കണ്ടു. ഇനി അങ്ങനെ നോക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല. പത്ത് വർഷത്തെ ഭരണം കേരളം കണ്ട ഏറ്റവും സീറോ മാർക്ക് കൊടുക്കേണ്ട ഭരണമായിരുന്നു ഈ പത്ത് കൊല്ലം നടന്നത്. വേറൊരു കാര്യം ബോധ്യമായിട്ടുണ്ട്. ഞങ്ങൾ വന്ന് ഓരോരോ കാര്യങ്ങൾ അവരെ കുറ്റം പറഞ്ഞ്, ആരാൻ്റെ കുറ്റം പറഞ്ഞ്, പറയാനുള്ളതൊക്കെ വായി തോന്നിയതൊക്കെ പറഞ്ഞ് നാട് വിട്ട് പോണോലല്ല. വി ഡി സതീശൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ ജാഥയിൽ ഞങ്ങൾ പറയുന്ന ഓരോ വിഷയവും പരിഹരിക്കാനുള്ള കഴിവ് ഇവർക്കുണ്ട് എന്ന കാര്യം ജനങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട്. ഉറപ്പിച്ച് ഞാൻ പറയുന്നു, പറയുന്ന കാര്യങ്ങൾ പാലിക്കപ്പെടും. ഇവരെ മാതിരിയല്ല, പറയുന്ന കാര്യങ്ങൾ പാലിക്കപ്പെടും. യാതൊരു സംശയവും ജനങ്ങൾക്ക് വേണ്ട. അതാണ് ഹോപ്പോടുകൂടി ജനങ്ങൾ കാണുന്നത്. പ്രതിപക്ഷ നേതാവ് ഇപ്പൊ എന്നോട് പറയായിരുന്നു, ഷാജിയോടും പറയായിരുന്നു, ഞങ്ങൾ സംസാരിച്ചത് അറിയാത്ത പിന്തുണ നമുക്കുണ്ട് ജനങ്ങളിൽ നിന്ന്, നമ്മൾ കണ്ടതിനപ്പുറമുള്ള പിന്തുണ. കാരണം അത്ര വലിയ ദുരിതം ജനങ്ങൾ പേറുകയാണ്, അത്ര വലിയ ദുരിതമാണ് നാട്ടിൽ. ഞാനിങ്ങ് പോരുന്ന വഴിക്ക് അങ്ങോട്ടൊരു ജാഥ പോകുന്നുണ്ട്, നമ്മുടെ ഗോവിന്ദ മാസ്റ്റർ നയിക്കുന്ന ജാഥ, ഇടതുപക്ഷത്തിൻ്റെ ജാഥ. കുഞ്ഞിനെ കണ്ടാൽ അറിയാം ഊരിലെ പഞ്ഞം എന്ന് പറഞ്ഞതുപോലെ ആ ജാഥ ഇങ്ങനെയല്ല. ഇവിടുത്തെ ഇവിടുത്തെ ആവേശം, ഇവിടുത്തെ ഇളക്കവും കണ്ടാലറിയാം, ആ തിളക്കവും കണ്ടാലറിയാം. എല്ലാ സ്ഥലത്തും ചെല്ലുമ്പോൾ ആ തിളക്കവും കണ്ടാലറിയാം അടുത്ത തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ പ്രതികരണം എന്തായിരിക്കും എന്നുള്ളത്. അതുകൊണ്ട് ഉറച്ച നേതൃത്വവും ജനപിന്തുണയും ശക്തിയുമുണ്ട്. ഈ പത്ത് കൊല്ലം, ഒരു ദശകം ജനങ്ങൾ അനുഭവിച്ച ദുരിതം, അതിൽ നിന്ന് നിങ്ങളെ കരകയറ്റാൻ ഞങ്ങളാലാവതൊക്കെ ചെയ്യും എന്നാണ് ഈ സന്ദർഭത്തിൽ പറയാറുള്ളത്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പേരിൽ ഉറപ്പിച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു, യു ഡി എഫിന്റെ കെട്ടുറപ്പും ഭദ്രതയും നിലനിർത്തി കൊണ്ടുപോവാനും കേരളത്തിൽ ഇന്നുള്ള ദുരിതം അവസാനിപ്പിക്കാനും ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. പ്രസംഗം നീട്ടുന്നില്ല, അദ്ദേഹത്തിൻ്റെ പ്രസംഗമുണ്ട്, ബാക്കി ഹാരാർപ്പണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. എല്ലാവർക്കും നന്ദി. ജയ് ഹിന്ദ്.